അതെ, നമ്മുടെ അർജുനും ശ്രീതുവുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ വളരെയധികം ചർച്ചാ വിഷയമായി മാറുന്ന രണ്ട് താരങ്ങൾ. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് നാളെ ഇതുവരെയായിട്ടും രണ്ട് പേരുടെയും ചർച്ചകളും തീരുന്നില്ല. അതുപോലെ തന്നെ രണ്ട് പേരുടെയും ഫോട്ടോഷൂട്ട്സും അതുപോലെ തന്നെ പ്രോജക്റ്റുകളും എവിടെയും അവസാനിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആരാധകർ ഇവർക്ക് പിന്നിലാണെന്ന് പറയാം. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇത്രത്തോളം ആരാധകർ ഇഷ്ടപ്പെടുന്ന ഒരു രണ്ട് കപ്പിൾസ്, കപ്പിൾസ് എന്ന് പറയുന്നത് ശ്രീതുവിന് ഇഷ്ടമല്ല, രണ്ട് പേഴ്സ്, അതായത് എന്താ പറയുക, ഒരു പ്രത്യേക തരം പേഴ്സാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ഇവർ രണ്ടുപേരും തുടങ്ങിയ ഒരു പുതിയ സംരംഭത്തെക്കുറിച്ചാണ് നമ്മളിനി പറയാൻ പോകുന്നത്. രണ്ടുപേരും കൂടിയിട്ട് പറഞ്ഞിരുന്നു, ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി എന്താണ് നിങ്ങൾ ഒരുമിച്ച് തുടങ്ങുകയാണെങ്കിൽ നെക്സ്റ്റ് പ്ലാൻ. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദോശക്കട തുടങ്ങുന്നു. അപ്പോൾ ഈ ദോശക്കടയുടെ പേരെന്തായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ ശ്രീജു എന്നാണ് നമ്മുടെ അർജുൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഇപ്പോൾ ദേ ഇവരൊരു എന്തോ ദോശയോ അതോ എന്തോ കട്ട് ചെയ്യണ ഒരു ഭാഗമാണ് ഇപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് പുതിയ ദോശക്കട തുടങ്ങി എന്നിങ്ങനെ രീതിയിലുള്ള കമൻറ്റുകളാണ് ഇപ്പോൾ നിറച്ചുമുള്ളത്. അതുകൊണ്ട് തന്നെ ശ്രീതുവിനും അർജുനെയും പിന്നാലെയാണ് ആരാധകർ എന്ന് തന്നെ പറയാം. ഇപ്പോൾ അവരുടെ പുതിയ ഫോട്ടോഷൂട്ട്, മൂന്നാമത്തെ ഫോട്ടോഷൂട്ടാണ് രണ്ടുപേരുടെയും ഒരുമിച്ചുള്ളത്. അപ്പോൾ അതിന്റെ തിരക്കിലാണ് രണ്ടുപേരും. പിന്നെ അശ്വിനൊക്കെ കൂടിയിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ടാണ്. എന്തായാലും തകർപ്പനായിരിക്കും. ആഡിന്റെ സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ്. കുറേ പേര് ആരാധകരൊക്കെ ഇവരെ നേരിട്ട് കാണാൻ അവരുടെ അടുത്തെത്തുന്നുണ്ട്. രണ്ടുപേരും വളരെയധികം ഭയങ്കര ഹാപ്പി ഹാപ്പി ആയിട്ടുള്ള ഫേസാണ് നമുക്ക് അവരുടെ മുഖത്ത് കാണാൻ സാധിക്കുന്നത്. ശ്രീതുവിന്റെ അമ്മ ഓക്കെയാണ് തോന്നുന്നു. കാരണം ശ്രീതു ഇപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ ഓക്കെ ആയിട്ട് ഓക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അർജുന് ഇനി അടുത്ത സിനിമയാണ്. ശ്രീതു ഇനി ഇരുപത്തി മൂന്നാം തീയതി പാലക്കാട് എത്തുന്നുണ്ട് ശ്രീതുവിന്റെ വേറൊരു ഇനാഗ്രേഷന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അർജുനും ശ്രീതുവും മനസ്സ് എല്ലാവരുടെയും ഹൃദയം കീഴടക്കി കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് കേട്ടോ സംരംഭം തുടങ്ങിയെന്ന് പറയുന്നത്. കുറേ പേര് കമൻറ്റുകളുമായി എത്തിയതാണ് അവർ പുതിയ സംരംഭകം സംരംഭം തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവരുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമ്മുടെ ചാനൽ കാണുന്ന ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവരുടെ കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ ചാനലിലുണ്ടായിരിക്കും. അർജുനെയും ശ്രീതുവിനെയും ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതേപോലെ തന്നെ അർജുന്റെയും ശ്രീതുവിന്റെയും ഈ ഫോട്ടോഷൂട്ട് എത്രത്തോളം വൈറലായി എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരിക്കും. അതെ, പതിനേഴ് മില്യൺ വ്യൂസൊക്കെയാണ് അവരുടെ ഓരോ ഫോട്ടോഷൂട്ടിനും കിട്ടുന്നത്. പിന്നെ രണ്ട് പേർക്കും ഇപ്പം ശ്രീതുവിനായാലും അർജുനായാലും ഭയങ്കരമായിട്ട് ഫോളോവേഴ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശ്രീതുവിന് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് കെ ഫോളോവേഴ്സും അർജുന് എഴുന്നൂറ്റി അമ്പത് ആ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കെ ഫോളോവേഴ്സുമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കും, ശ്രീതു ഓൾറെഡി നമ്മുടെ എന്താ പറയുക സിനിമ ഇതിലുണ്ടായിരുന്നു. അതുകൊണ്ട് ശ്രീതുവിന് പെട്ടെന്ന് കയറി. പക്ഷെ അർജുന്റെ ഭയങ്കര ഹൈപ്പാട്ടോ ഉണ്ടായത്.